വിഷു എത്തിയതോടെ കണി കാണാൻ കണിവെള്ളരിയും കണിമത്തനും റെഡിയാണ്. കണിമത്തൻ alappuzha യിൽ കണിവെള്ളരി പാടങ്ങളിൽ കൊയ്ത്ത് തകൃതിയായി നടക്കുന്നു. വിഷു അടുത്തതോടെ മാർക്കറ്റിൽ കണിവെള്ളരിക്ക് വലിയ ഡിമാൻഡാണ്. നമുക്കൊന്ന് കണ്ടുവരാം.
പൊന്നണിഞ്ഞ് പൂത്തു നിൽക്കുന്ന കണിക്കൊന്ന പോലെ തന്നെ വിഷുവിനെ സ്വർണ്ണ നിറത്തിൽ കാത്തിരിക്കുകയാണ് കണിവെള്ളരിയും. പച്ചപുതച്ച പാടത്ത് സ്വർണ്ണമണികൾ പോലെ കാഴ്ച നിൽക്കുന്ന കണിവെള്ളരി വിഷുവെന്ന കൃഷി ഉത്സവത്തിന്റെ വരവ് തന്നെയാണ്. വേനൽ മഴ ചതിക്കാത്തതോടെ നൂറുമേനി വിളവെടുക്കാൻ കഴിഞ്ഞ സന്തോഷത്തിലാണ് കർഷകർ.
ഇപ്പൊ ഇത്തവണ കാലാവസ്ഥ വളരെ അനുകൂലമായ ഒരു കാലാവസ്ഥയായിരുന്നു. കൃത്യമുള്ള മഴ പെയ്തുകൊണ്ട് നല്ല വിളവാണ് കിട്ടി. ഇപ്പൊ നമ്മളിപ്പം എത്ര പുറമെ വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാലും അതിന്റെ പത്തിരട്ടി റിസൾട്ടാണ് ഒരു മഴ കിട്ടുന്നത്. വിഷുക്കണിക്കുള്ള വെള്ളരി തയ്യാറാകുന്നത് കേരളത്തിൽ തന്നെയാണ്. മറ്റുള്ള സ്റ്റേറ്റ് അങ്ങനെ അതേ ഫോക്കസ് ചെയ്ത് ചെയ്യാറില്ല എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കേരളത്തിലെ വെള്ളരിക്ക് നല്ല ഡിമാൻഡാണ് ഇത്തവണ ഉണ്ടായിട്ടുള്ളത്.
വിഷു അടുത്തതോടെ കണിവെള്ളരിക്ക് വിപണിയിലും ഡിമാൻഡ് കൂടി. മുപ്പത് മുതൽ അൻപത് രൂപ വരെയാണ് ഒരു കണിവെള്ളരിക്കും കണിമത്തനും വിപണി വില. ആവശ്യക്കാർ കൂടുന്നതോടെ മോഹവിലയാകും. സ്വർണ്ണ നിറമുള്ള കണിവെള്ളരി എത്തിയാലേ മലയാളിയുടെ വിഷുക്കണി പൂർണ്ണമാകൂ. Reporter alappuzha.